ഹായ് ഫ്രണ്ട്സ്, Jufi Vlogzിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആവോലിക്കറിയാണ്, തേങ്ങ അരച്ച് വെക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ഫിഷ് കട്ട് ചെയ്ത് വെച്ചത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ, സപ്പോർട്ട് ചെയ്യണേ. ചിലരൊക്കെ എൻ്റെ ലൈവിൽ കയറിയിട്ട് സൂപ്പർ thanks എടുത്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും പറ്റുമെങ്കിൽ എടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് വേണ്ടത് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കിയാലോ. തക്കാളി ചെറുതായിട്ട് മുറിച്ചിടാണ്. അതിൻ്റെ കൂടെ പച്ചമുളക് മുറിച്ചിട്ട ശേഷം പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. തേങ്ങ അരച്ച് വെക്കുമ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് കൊടുക്കണേ. അപ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ചാണ് ചേർക്കുന്നത്. പിന്നെ കൊടംപുളിയാണ്. ഇനി ഇതിൽ ചേർക്കുന്നത് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടാണ്. കുറച്ച് ഉലുവ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പലരും പല രീതിയിലാണല്ലോ കറി വെക്കാറ്. ഞങ്ങളിങ്ങനെയാണ് കറി വെക്കുന്നത്. ഇനി നമ്മളിങ്ങനെ നന്നായിട്ട് കൈ കൊണ്ട് തക്കാളിയൊക്കെ നല്ലോണം ചീവിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മസാലയൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൈ കൊണ്ട് നല്ലോണം ഇളക്കി നന്നായി മസാലയൊക്കെ മിക്സാക്കിയ ശേഷം ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇതിൽ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് തേങ്ങ അരക്കാനുള്ളതാണ്. അങ്ങനെ തേങ്ങ ചിരണ്ടാണ്. തേങ്ങയുടെ കൂടെ നമുക്ക് അരച്ചെടുക്കാൻ ചെറിയുള്ളി ജീരകവുമാണ് ആവശ്യം. നമ്മൾ ഈ കലക്കി വെച്ചതിൽ ഉപ്പിട്ടിട്ടുണ്ട് കുറച്ച് ആവശ്യത്തിനനുസരിച്ച്. പിന്നെ നമ്മൾ തേങ്ങ നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. വിറകടുപ്പിലാണ് വെക്കുന്നത്. ഇതേപോലെ വിറകടുപ്പിലാണോ നിങ്ങൾ കറി വെക്കുക? ആണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഈ കറി വെച്ച ശേഷം നല്ലോണം തിളച്ച് എല്ലാം റെഡിയായ ശേഷം മീനിട്ട് കൊടുക്കുന്നുണ്ട്. വിറകടുപ്പും മൺചട്ടിയിലെ കറിയും അടിപൊളിയല്ലേ? മീനിട്ട ശേഷം ഒന്ന് മൂടി വെച്ച് മീൻ വേവുന്നവരെ വെയിറ്റ് ചെയ്യണേ. തിളച്ച് വരുന്നത് തന്നെ കാണാൻ എന്തൊരു ഭംഗിയല്ലേ നോക്ക്. ഇങ്ങനെ നമ്മുടെ മീൻ ആവോലി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കുകയാണേ. തേങ്ങ ഒഴിച്ചു. എന്നിട്ടൊന്ന് തിള വരുന്നവരെ വെയിറ്റിംഗ് ആണേ.
അങ്ങനെ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ തിളച്ച് വന്ന ശേഷം മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് മുകളിൽ. കറിക്ക് നമ്മൾ ലാസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. ചെറിയുള്ളി ചെറുതായി മുറിച്ചിട്ട് അത് വെളിച്ചെണ്ണയിലൊന്ന് ചോപ്പിച്ചെടുത്ത് അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ ഒന്ന് മിക്സാക്കി കറിയിലേക്ക് ഒഴിച്ച് നോക്കുക, അടിപൊളിയാണ്. ഈ വറവും കൂടെ ചേർത്താൽ കറി അടിപൊളി. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ആവോലിക്കറി set. Thanks for watching.